എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. പി എസ് സി പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. I S R ആണ് വിളിച്ചിരിക്കുന്നത്. Technical Assistant, Technician in Electronic Mechanic, Technician in Information Technology, Technician in Electrical, Draftsman തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് സിവിൽ തസ്തികയിൽ നിലവിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇൻ ഓട്ടോമൊബൈൽ തസ്തികയിലും ഒരൊഴിവാണുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ്. ടെക്നീഷ്യൻ ബി ഇലക്ട്രോണിക് മെക്കാനിക് തസ്തികയിൽ അഞ്ചൊഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം. കൂടാതെ ഇലക്ട്രോണിക് മെക്കാനിക് ട്രേഡിലുള്ള I T I അല്ലെങ്കിൽ എൻ ടി സി സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ടെക്നീഷ്യൻ ബി ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിലവിൽ നാലൊഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം. കൂടാതെ ഇൻഫർമേഷൻ ടെക്നോളജിയിലുള്ള I T I അല്ലെങ്കിൽ എൻ ടി സി ട്രേഡുമുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ടെക്നീഷ്യൻ ബി ഇലക്ട്രിക്കൽ തസ്തികയിൽ അപേക്ഷിക്കുവാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം. കൂടാതെ ഇലക്ട്രിക്കൽ ട്രേഡിലുള്ള I T I അല്ലെങ്കിൽ എൻ ടി സി സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഡ്രാഫ്റ്റ്മാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം. കൂടാതെ ഡ്രാഫ്റ്റ്മാൻ ട്രേഡിൽ I T I അല്ലെങ്കിൽ എൻ ടി സി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot N R S C dot G O V dot in ആണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്നത് പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരിക്കുന്നതല്ല. പി എസ് സി പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ അവസരമാണ് I S R O ഒരുക്കിയിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.